Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ മഹത്വം, യേശുവേ ആരാധന.
പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, ലേവ്യരുടെ പുസ്തകത്തിൽ 10-ാം അധ്യായത്തിന്റെ 7-ാമത്തെ തിരുവചനം നമുക്ക് ശ്രവിക്കാം. കർത്താവിന്റെ അഭിഷേക തൈലം നിങ്ങളുടെ മേലുള്ളതിനാൽ നിങ്ങൾ സമാഗമ കൂടാരത്തിന്റെ വാതിൽ വിട്ട് പുറത്തു പോകരുത്. പോയാൽ നിങ്ങൾ മരിക്കും. അവർ മോശയുടെ വാക്കനുസരിച്ച് പ്രവർത്തിച്ചു. സ്നേഹമുള്ളവരെ, ധ്യാനം കൂടി കൺവെൻഷനിൽ സംബന്ധിച്ചു. കർത്താവ് ഒരു പുതിയ അഭിഷേകം നമുക്ക് നൽകി. കൂദാശയിലൂടെ നമുക്ക് കിട്ടിയ അഭിഷേകത്തിലേക്ക് ഈ നവീകരണ ശുശ്രൂഷയിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു അഭിഷേകം നമുക്ക് തന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, കർത്താവ് തന്ന അഭിഷേക തൈലത്തിന്റെ ചൈതന്യത്തിലാണോ ഇന്ന് നിന്റെ ജീവിതം നയിക്കപ്പെടുന്നത്? അതുകൊണ്ടാണ് കർത്താവ് മുന്നറിയിപ്പ് തരാ. സഹോദര സഹോദരി, നീ ജീവിതത്തിൽ എവിടെയായിരുന്നു? ജീവിതത്തിന്റെ ഏതെല്ലാം തലകളിൽ തകർക്കപ്പെട്ടു പോയ വ്യക്തിയാ. പക്ഷേ കർത്താവ് അവിടെ നിന്നല്ല നിന്നെ പൊക്കിയെടുത്ത് അവിടെ നിന്ന് തന്നെ അഭിഷേക തൈലത്താൽ നിന്നെ മുദ്ര വെച്ച് വേർതിരിച്ചില്ലേ? എന്നാൽ അതെല്ലാത്തിനും വില കൊടുക്കാതെ നീ അതിനെ വിട്ടുപോകുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ആവർത്തിക്കുന്നുണ്ട്, മകനെ മകളെ, പഴയ ജീവിതത്തിലേക്ക് പോകല്ലേ, പഴയ തിന്മയിലേക്ക് പോകല്ലേ, പഴയ പാപ ജീവിതത്തിലേക്ക് പോകല്ലേ. നിനക്ക് നൽകപ്പെട്ട അഭിഷേക തൈലത്തെ വീണ്ടും വീണ്ടും പ്രാർത്ഥനയിലൂടെ ഉജ്ജ്വലിപ്പിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ഇതാ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരുണ്യവാനായ കർത്താവെ,
ഈശോ,
അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഓരോ മകനെയും മകളെയും സമർപ്പിക്കുന്നു.
ഓ സമർപ്പിക്കുന്നു കർത്താവേ.
കരുണ കാണിക്കണമേ കർത്താവേ, നിന്റെ ജനത്തോട് നീ കരുണ കാണിക്കണമേ കർത്താവേ.
ഓ യേശുവേ, ഓ യേശുവേ,
സ്വാർത്ഥത മൂലം, പാപതിന്മകൾ മൂലം, പാപത്തിൽ തിന്മയിൽ അടിമപ്പെട്ടു പോയ ഓരോ മകന്റെ മകളുടെ മേൽ നിന്റെ കരം വയ്ക്കണമേ.
യേശുവേ.
ഇന്ന് അവന്റെ മേൽ അവളുടെ മേൽ വന്നുവിട്ട പാപത്തിന്റെ തിന്മയുടെ ബന്ധനത്തിന്റെ സകലമാന കെട്ടുകൾ യേശുവിന്റെ അധികാരമുള്ള നാമത്തെ പൗരോഹിത്യ അധികാരത്തെ വീട്ടടിയട്ടെ, വീട്ടടിഞ്ഞു പോകട്ടെ, വീട്ടുവപ്പിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ, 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 ആമേൻ. സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നേ. സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ മക്കൾ ആരാധിക്കുന്നേ.
യേശുവേ സ്തുതിക്കുന്നു. ദിവ്യകാരുണ്യമായ ഈശോയെ, സാമ്പത്തിക മേഖലയിൽ തകർക്കപ്പെട്ട അനേകം മക്കളെ കർത്താവേ, അവിടുത്തെ ശക്തിയാൽ ഓരോ മക്കളെ ഉയർത്തണമേ. ജീവിതത്തിന്റെ പുതിയ വഴികൾ തുറന്നു കൊടുത്ത് ദിവ്യകാരുണ്യമേ അവിടുന്ന് സഹായിച്ച് അനുഗ്രഹിക്കണമേ. ശക്തി ഒഴുക്കണമേ. തകർന്നു പോയ വ്യക്തികളെ ഉയർത്തണമേ കർത്താവേ. നിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഈശോ അവിടുത്തെ കരം നീട്ടി ഓരോ മക്കളെയും അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah.